ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കണ്ടിട്ട് കേട്ടിട്ട് എനിക്ക് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്താലോ എന്നുണ്ട്. കാരണം ഞാൻ നിങ്ങളോട് പറയാറുള്ള പോലെ നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യുമെങ്കിലും സ്ഥിരമായിട്ടൊന്നും ഞാൻ ഇപ്പോൾ ചെയ്യില്ല, കാരണം എനിക്കതിന് മടിയായിട്ടുള്ളത് കൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അതും എൻ്റെ ഏജുള്ളവർ തന്നെ പറഞ്ഞപ്പോൾ എനിക്കത് പെട്ടെന്ന് ഒന്ന് ചെയ്താലോ എന്ന് തോന്നിയിട്ടുള്ളൊരു ഫീഡ് പ്രോഡക്റ്റാണെന്ന് പറയണത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റും ലൈക്കുകളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോണത് നമ്മുടെ ഈ പാക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് രണ്ടും ഒരു പാക്ക് തന്നെയാണ്, ഞാൻ കയ്യിലെടുത്ത് പിടിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഞാൻ നമ്മുടെ lodhra Kolarakku navara anti ageing face pack എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കാം. ആൻറ്റി ഏജിങ്ങിന് മാത്രമല്ല കേട്ടോ, ആൻറ്റി ഏജിങ് ലോദ്രയാണ് അതിൻ്റെ കണ്ടന്റ്. അത് മാത്രമല്ല പിഗ്മെന്റേഷൻ മാറാനും സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവാനും അതേപോലെ പിമ്പിൾസ് മാർക്സ്, ഡാർക്ക് സ്പോട്ട്സ് ഇതൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഈ lodhra ചേർത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ lodhra എന്ന് പറഞ്ഞ ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ആദ്യം മുതൽ നമുക്കുള്ളതാണ് സ്കിൻ ടൈറ്റൻ ആവാൻ. അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ പ്രായമായവർക്ക് നമ്മുടെ കവളൊക്കെ തൂങ്ങി തുടങ്ങിയവർക്ക് നല്ലൊരു ചെറുപ്പമായതൊരു പോലെ ഒരു ഫീലിങ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എന്നെ ഫീഡ്ബാക്ക് അറിയിച്ചു. അപ്പോൾ എനിക്ക് വളരെ വളരെ എഫക്റ്റീവ് ആണല്ലേ ഈ ഐറ്റം എന്ന് കാര്യം നമുക്കറിയാം, ബെനിഫിറ്റ്സ് അറിയാം. എങ്കിലും അത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ് പെട്ടെന്ന് നമുക്കൊരു വണ്ടറടിക്കുക. അപ്പം അതേപോലെ എന്നോട് കുറച്ച് പേര് പറയുകയുണ്ടായി, പെട്ടെന്ന് തന്നെ സ്കിൻ നന്നായിട്ട് ചെറുപ്പമായതുപോലെ തോന്നുന്നു, നല്ലൊരു കോൺഫിഡൻസ് വന്ന പോലെ ഒക്കെ തോന്നുന്നു. കാരണം അവർ പെട്ടെന്നൊരു ചെറുപ്പമായിരുന്നു, അതായത് ഫോർട്ടി പ്ലസ് ആയിട്ടുള്ളവരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ അവർക്കാണല്ലോ പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാൻ പറ്റുക, കാരണം കുറച്ചൊക്കെ ടൈറ്റ്നെസ് വിട്ടിട്ടുണ്ടാവും. അപ്പൊ ടൈറ്റായി, അതേപോലെ നന്നായി ക്ലിയർ ആയി എന്നൊക്കെ പറയുന്നുണ്ട്, ബ്രൈറ്റൻ ആയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു anti-aging face pack ഞാനത് എങ്ങനെ ഉപയോഗിക്കാന്ന് ഒരുപാട് പേര് ഇപ്പൊ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിലാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് വാങ്ങിച്ചവര്. ഇതിപ്പം ഞാനത് പറയാനാണ് വന്നത് കേട്ടോ ഈ വീഡിയോയിൽ, ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒത്തിരി പേര് ഇത് ഇപ്പൊ നമ്മുടെ കർക്കിടക ഓഫറിൽ ഇട്ടിട്ടുണ്ട്. മൂന്ന് product seven double nine Karkkidaka offer Karkkidakam ഒന്ന് വരെയുണ്ട്. ഞാൻ വളരെ നേരത്തെ ആരംഭിച്ചത് നിങ്ങളുടെ സൗകര്യത്തിനും എൻ്റെ സൗകര്യത്തിനും കൂടിയാണ്, കാരണം എനിക്കത് പെട്ടെന്ന് എത്തിക്കാനായിട്ട് സമയം വേണം, അതുകൊണ്ട്. അപ്പൊ അതില് ഈ anti-aging face pack വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ക്രീമും വരുന്നുണ്ട്, ഒരു ഫേസ് വാഷും വരുന്നുണ്ട്. അപ്പൊ ക്രീമൊക്കെ നിങ്ങളുടെ ചോയ്സാണെന്ന് ഞാൻ പറഞ്ഞു. മൂന്ന് ക്രീമുകളിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Manjishta വേണോ, ഗ്ലൂട്ടാതയോൺ വേണോ, അതോ മോയ്സ്ചറൈസിങ് ക്രീം വേണോ organic? അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും അതിലുണ്ട്. സെവൻ ഡബിൾ നയൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വ്യൂവേഴ്സിനായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് കാണാത്തവരാണെന്ന് വെച്ചാൽ മുന്നിട്ട് മുന്നത്തെ വീഡിയോ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. കർക്കിടക ഓഫർ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഒന്നും ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടില്ല. കാരണം നോട്ടിഫിക്കേഷൻ എത്താണ്ടാണോന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മിക്കവരുടെയും വീഡിയോ ലോങ് വീഡിയോ ഒന്നും അധികം പേരിലേക്ക് എത്തണില്ല എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ള ഒരു പരാതി നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്നാലും നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ അറിയാം, പുതിയ വ്യൂവേഴ്സിനായിട്ട് പറഞ്ഞത്. അപ്പൊ ഈ anti-aging face pack എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തിനാണ് മിക്സ് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഒരുവിധം പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെറുചൂടുള്ള പാല്, അതായത് ഓവർ പാടില്ല കേട്ടോ, ആ തണവ് വിടുന്ന ആ ഒരു ഇത് ആ ഒരു പാകത്തിൽ നിങ്ങളത് മിക്സ് ചെയ്തിട്ട് പിന്നെ തണുത്തിട്ട് പുരട്ടിയാലും പ്രശ്നമില്ല. അപ്പം തന്നെ പുരട്ടാം, കാരണം അതിൽ മിക്സ് ആകുമ്പോൾ തന്നെ അതിന് ചൂടില്ലാതാവും, ചെറു ചൂട്. ഓക്കെ, പിന്നെ എഗ് വൈറ്റ് അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞവർ, ഫോർട്ടി പ്ലസ് ഒക്കെ ആയവർ, ഇത് നമ്മുടെ സ്കിൻ പെട്ടെന്ന് ടൈറ്റ് ആവണ ഒരു ഇതുണ്ടാവും. കാരണം എഗ് വൈറ്റ് തന്നെ സൂപ്പറാണ്. നമ്മുടെ ഡോക്ടേഴ്സിനത് പറയും, നമ്മുടെ സ്കിൻ ടൈറ്റൻ ആവാനും നല്ലതാണ്. അപ്പോൾ അതിൽ എഗ് വൈറ്റിൽ ഇത് മിക്സ് ചെയ്യാം കേട്ടോ, ഈ Anti-aging face pack. അപ്പോൾ അതിലും മിക്സ് ചെയ്യാം. പിന്നെ ഈ ചെറു ചൂടുള്ള പാല് പറഞ്ഞു, ഈ രണ്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി പാല് പറ്റാത്തവരാണെങ്കിൽ അവർക്ക് നമ്മുടെ organic ആയിട്ടുള്ള റോസ് വാട്ടർ അതിൽ ചെയ്യാം. ഇനി അതും പറ്റില്ലെങ്കിൽ നമ്മുടെ തക്കാളിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ കുറേ അലോവേറ ഉണ്ടാവും, കറ്റാർവാഴ, അപ്പം അതിൻ്റെ ജെല്ല് എടുത്തിട്ട് ചെയ്യാം. അപ്പം ആ ജെല്ല് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യം, കുത്തി ചാരി വെക്കണം. അത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അതിനൊന്ന് കൊടുക്കുക, ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ അവിടെ വെച്ചോളൂ. അപ്പം അത് കുത്തി ചാരി വെക്കുമ്പോൾ ആ മുറിച്ച കട്ട് ചെയ്ത ഭാഗം വേണം ചാരി വെക്കാൻ. അപ്പം അതിനൊരു യെല്ലോ ലിക്വിഡ് ഉണ്ട്, ആ സംഭവം അങ്ങനെ പോകണം. അത് പോയില്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ചൊറിച്ചിലുണ്ടാവും. അത് പോയതിന് ശേഷം അത് കഴുകുക. വീണ്ടും അതിൻ്റെ മറ്റേ രണ്ട് ഭാഗം അരികു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലത്തെ പൾപ്പ് എടുത്തിട്ട് ആ പൾപ്പൊന്ന് പച്ചവെള്ളത്തിലെടുത്തിട്ടിട്ട് ഒന്നും കൂടി കഴുകിയെടുത്തതിന് ശേഷം അത് ജ്യൂസാക്കിയിട്ട് വേണം ഇത് പുരട്ടാൻ. അതപ്പോൾ ഇതിലേക്ക് മാത്രമല്ല, എന്തിനു നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഈ കാര്യങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ അലോവേറ വളരെ വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസിങ് കണ്ടന്റൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് അപ്പോൾ അതിലും നിങ്ങൾക്ക് പുരട്ടാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഏതെങ്കിലും കുറേ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ചൂസ് ചെയ്യാം കേട്ടോ. മുഖം വൃത്തിയായതിന് ശേഷം മുഖം മുഖം വൃത്തി ആദ്യം മുഖം വൃത്തിയാക്കുമ്പോൾ ഏതെങ്കിലും സോപ്പോ ഫേസ് വാഷോ organic ആയിട്ടുള്ളതാ വെച്ചാൽ വളരെ വളരെ നല്ലത്. നമ്മൾ ഓർഗാനിക്കിൻ്റെ പാക്ക് ഇടുമ്പോൾ എപ്പോഴും organic ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്താൽ ഗുണം കിട്ടും. അപ്പോൾ അത് വെച്ച് മുഖം ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് പുരട്ടാം.
ഈ മിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടായത് അതിൽ മിക്സ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് അതിനാണ് മേലെ വെക്കരുത്, പത്തോ പതിനഞ്ചോ കേട്ടോ. ഓവർ ഡ്രൈ ആവാൻ നിൽക്കണ്ട, ഒരു സെമി ഡ്രൈ ആകുമ്പോൾ തന്നെ വെറുതെ വെള്ളത്തിലൊന്ന് കഴുകി കളയാം. എന്നിട്ട് നമ്മുടെ മോയ്സ്ചറൈസിങ്, organic മോയ്സ്ചറൈസിങ് ഇടാം കേട്ടോ. ഇനി ആലോവേറ ജെല്ല് പുരട്ടുന്നവരുണ്ടാവും, അവരത് മതി. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുക. ഒരു നമുക്കൊരു ഇത് കൊടുക്കണം, ഡ്രൈ ആവാൻ പാടില്ല മുഖം. പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മിക്ക ഡ്രൈ ആവും. അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെ അങ്ങനെ നോക്കി നോക്കി നിങ്ങൾ ഒത്തിരി പേർക്ക് result കിട്ടിയിട്ടുള്ളതല്ലേ. അപ്പം പറഞ്ഞ പോലെ തന്നെ ചിലവർക്കൊക്കെ കിട്ടാതിരിക്കണ്ടോന്ന് എനിക്കറിയില്ല. കിട്ടിയവർ എന്നെ എന്നോട് അറിയിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ പറയണത്. അപ്പം എനിക്കും വരെ തോന്നിയിട്ടുണ്ട് ആ ഒരു ഫീഡ്ബാക്ക് കേട്ടിട്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ law anti ageing face pack എന്ന് പറയുന്ന lodhra Kolarakku navara mix കേട്ടോ. ഇതിപ്പം ഓഫറിലൊക്കെ രണ്ട് പാക്കറ്റാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിങ്ങനെ, അപ്പോൾ നമ്മുടെ കർക്കിടക കിറ്റിൽ കർക്കിടക സ്പെഷ്യൽ ഓഫർ സെവൻ ഡബിൾ നയൻ്റെ ഇതും ഉണ്ടാവും, വേറെ രണ്ട് പ്രോഡക്റ്റ്, അങ്ങനെ ടോട്ടൽ മൂന്ന് പ്രോഡക്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് വേണ്ടവർ ഇപ്പം തന്നെ ബുക്ക് ചെയ്യുക. ഞാൻ ആയി കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. Karkkidakam ഒന്ന് വരെയാണ് അത് ബുക്ക് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുന്നത്. ഭയങ്കര കൊതു. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.